വേണം ഞാൻ നടക്കാൻ. എൻ്റെ വീട് ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എൻ്റെ മകൻ മാത്രം മതി എനിക്ക്.
നിങ്ങൾ തന്നെ ഓർത്ത് സ്വന്തം ഒരു മകൻ, മകനെ കണ്ടിട്ട് നാളുകളായി. മകൻ ആക്സിഡൻറ്റ് പെട്ട് കിടക്കുവാണ് അവിടെ മെഡിക്കൽ കോളേജിൽ. നമുക്ക് ഈ അമ്മയെ കൊണ്ട് കാണിക്കണ്ടേ മകനെ? അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇടുക്കി നെടുങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു വികലാംഗയായ ഒരു അമ്മച്ചിയെ കാണാൻ നമ്മൾ വന്നതാണ്. അമ്മച്ചിയുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഇവിടെ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവുമാണ്. കഴിഞ്ഞ ദിവസം ഒരു ട്രാവലർ വരെ ഇവിടെ ഒഴുകിപ്പോയി. എന്നാൽ പോലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് ഞാൻ ഈ അമ്മച്ചിയെ കാണാൻ പോവുകയാണ്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോയി അമ്മച്ചിയുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്ത് തീർക്കണം. ഇപ്പം അങ്ങോട്ട് പോവാം. അമ്മച്ചിയെ,
എന്തോ
അമ്മച്ചി ഇവിടാണോ? ഏലത്തോട്ടത്തിലാണോ?
ആ കാടുപ്പ് കഴിഞ്ഞായിരുന്നേ, ഏലത്തിൻ്റെ ചപ്പ് പൊറുക്കാൻ.
ഏ ചപ്പ് തീർക്കുവാണോ? എന്നാ അമ്മച്ചി?
എൻ്റെ കൊച്ചിനെ കണ്ടിട്ട് പത്തിരുപത്തൊമ്പത് ദിവസമായി.
ഇരുപത്തൊമ്പത് ദിവസമായി അല്ലേ? ആ കൊച്ചിന് എന്നാ പറ്റി?
കൊച്ചിന് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് നാട്ടുകാരെല്ലാവരും കൂടെ കൂടി അത് മാറി വെച്ചായിരുന്നു. ഒരെണ്ണം മാറി വെച്ചു. എന്നോട് പറഞ്ഞു, അമ്മ ഇനി പണിക്ക് പോകണ്ട, ഈ കായും കുത്തി കാല് മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ബുദ്ധിമുട്ടാണ്. അന്നേരം എന്നോട് പറഞ്ഞു, ഞാൻ എവിടെയെങ്കിലും പണിക്ക് പോകാമെന്ന് പറഞ്ഞു ഒരു ലോറിയെ പോയത്. ഈ ലോറിയേന്ന് ഈ ഹിറ്റാച്ചി തെന്നിപ്പോയി.
ഓ
അങ്ങനെ എൻ്റെ കൊച്ചിൻ്റെ നട്ടെല്ല് പിന്നെ പൊട്ടലായി. എൻ്റെ കുഞ്ഞിനെ എനിക്കൊന്ന് ഒരു നോക്ക് പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്.
അമ്മ
അവൻ്റെ ശരീരം മൊത്തം നീരാണ്, അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് രാവിലെ വിളിച്ചപ്പം അവന് തീർത്ത് വയ്യ. ഞാൻ അന്നേരം പറഞ്ഞു, ഞാൻ എങ്ങനെയാലും രണ്ടോ മൂന്നാഴ്ച തൊട്ട് ഞാൻ പറയുന്നുണ്ട് ഞാൻ എങ്ങനെയാലും വരാം. അമ്മ അന്നേരം എന്നോട് പറഞ്ഞു, അമ്മയ്ക്ക് വരാൻ പറ്റിയല്ല, അമ്മയ്ക്ക് ഇതിലെ കയറി നടക്കാൻ പറ്റിയല്ല എന്നൊക്കെ എൻ്റെ മകൻ പറയുന്നുണ്ട്. എന്നാലും എനിക്ക് കാണണമെന്ന്, ഞാനൊരു പറ്റിയ അമ്മയല്ലേ, എനിക്ക് കാണണമെന്ന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
അമ്മച്ചി ഇങ്ങനെ വേണം നടന്ന് കയറാൻ അല്ലേ അമ്മച്ചി?
എന്തോ ഇങ്ങനെ വേണം ഞാൻ നടക്കാൻ.
ഉഫ്. അമ്മച്ചി ഇതാണ് അമ്മച്ചിയുടെ വീട് അല്ലേ?
ഇതാ എൻ്റെ വീട്. എൻ്റെ വീട് ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എൻ്റെ മകൻ മാത്രം മതി എനിക്ക്.
അമ്മച്ചിയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വിഷമമുണ്ട് കേട്ടോ അമ്മച്ചി. ഒരമ്മയ്ക്ക് ഈ അവസ്ഥ വരരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
എൻ്റെ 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 വിധിയിലായിപ്പോയി
കരയണ്ട കേട്ടോ, അച്ഛനുണ്ട്. പക്ഷേ ഇതുപോലെയൊക്കെ ഒരു അവസ്ഥ കാണുമ്പം എനിക്ക് സങ്കടം വരാറുണ്ട്. ഞാൻ ചിലപ്പം വീഡിയോ ചെയ്യുന്ന ആ സമയത്ത് എൻ്റെ കണ്ണ് നിറയാറുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ അടക്കി വെച്ച് ഇവരുടെ ഇവരുടെ വിഷമത്തിൽ ഒത്തിരി പങ്കു ചേർന്ന് ഇവരെയും കൂടെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ മാക്സിമം ഞാൻ നോക്കാറുണ്ട്. ഇത് കാണുമ്പം ശരിക്കും പറഞ്ഞാൽ ഈ അമ്മ, നിങ്ങൾ തന്നെ ഓർത്ത് സ്വന്തം ഒരു മകൻ, മകനെ കണ്ടിട്ട് നാളുകളായി. മകൻ ആക്സിഡൻറ്റ് പെട്ട് കിടക്കുവാണ് അവിടെ മെഡിക്കൽ കോളേജിൽ. നമുക്ക് ഈ അമ്മയെ കൊണ്ട് കാണിക്കണ്ടേ മകനെ? അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ദിവസം എത്ര രൂപ വേണം അമ്മച്ചി ചികിത്സയ്ക്ക്?
കിടക്കുന്നു. അവന് ആയിരത്തഞ്ഞൂറ് രൂപ അവന് ഒരാൾ നിൽക്കുന്നതിന് കൊടുക്കണം. പിന്നെ അവിടെ ഓരോന്നിനും ഓരോന്നിനും രാവിലെ നേരം വെളുക്കുമ്പോഴാണേലും വൈകിട്ടാണേലും
അമ്മച്ചി എങ്ങനെ കൊടുക്കും?
ഞാൻ എങ്ങനെ കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കട ഇതുവരെ ഞാൻ കടം മേടിച്ചാണ് കൊടുക്ക കൊടുത്തിട്ടുള്ളത്. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഈ എമൗണ്ട് പിടിച്ച് അമ്മച്ചി ഇങ്ങനെ ഈ വിഷമിച്ചിരിക്കരുത്, മനസ്സിലാവും?
ഇല്ല ഇല്ല, ഇനി ഒരിക്കലും
അമ്മച്ചി ഈ കാശുമായിട്ട് പോയി അമ്മച്ചി കാര്യങ്ങൾ നടത്തണം.
ആ
അമ്മച്ചി ഇനി കുറച്ച് നാളത്തേക്ക് ജോലിക്ക് പോകരുത്.
ഇല്ല
വൈകിട്ട് ചെല്ലുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്ന ഒരു അമ്മയുണ്ട് എനിക്ക് വേണ്ടി.
പറഞ്ഞു.
ആ അമ്മയുടെ സ്ഥാനത്താണ് ഞാൻ ഈ അമ്മയെ കാണുന്നത്. അമ്മ വിടില്ല, അമ്മ ഒരമ്മ വരെ അച്ഛൻ കൈവിടില്ല, ഒരു കുഞ്ഞുങ്ങളെയും കൈവിടില്ല. അമ്മച്ചി ഈ കാശുമായിട്ട് പോയി ചിലവുകൾ നടത്തുക, ഒരാളുടെ മുമ്പിലും യാചിക്കാൻ പോരാ അമ്മച്ചി.
ആ ആ ഇല്ല.
ഞാൻ ഇനി ഒരു കാര്യം കൂടി അമ്മച്ചിക്ക് ചെയ്തിട്ടേ പോവുള്ളൂ.
ആ
കൊച്ചിനെ കാണാം അമ്മച്ചിക്ക് അല്ലേ?
എനിക്ക് കൊച്ചിനെ കാണണം.
ഞാൻ കൊണ്ടുപോകാം അമ്മച്ചിയെ, എത്ര രൂപ മുടക്കിയാലും അമ്മച്ചിയെ കൊണ്ടുപോകും.
ആ ആ ഉണ്ട്.
അമ്മച്ചിയുടെ ആഗ്രഹമില്ലേ? ഒരുപക്ഷെ എൻ്റെ അമ്മ എന്നെ കാണാൻ കൊതിക്കുന്ന പോലെയാവും അമ്മ മോനെ കാണാൻ കൊതിക്കും.
അതെ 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 അതെ.
ആ മോനും കൊതിക്കുന്നുണ്ടാവും. അതും കൂടെ ചെയ്തിട്ടേ അച്ഛൻ പോവുള്ളൂ. എന്തായാലും സന്തോഷമായി അമ്മച്ചിക്ക്,
എനിക്കൊരുപാട് സന്തോഷമായി, ഒത്തിരി സന്തോഷമായി.
ഒരുപാട് സന്തോഷമായി.
എൻ്റെ എല്ലാ ദുഃഖങ്ങളും തീർന്നു.
ശരി,
എൻ്റെ അച്ചായൻ വന്നപ്പോൾ എൻ്റെ എല്ലാ ദുഃഖവും തീർന്നു.
അത് മതി അമ്മച്ചി. അച്ഛൻ അതാണ് ഏറ്റവും വലിയ സന്തോഷം.
അത് മതി. ആ.
ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇവിടെ വന്നപ്പോൾ നമ്മൾ രാത്രിയായി. കാരണം നമ്മൾ നെടുങ്കണ്ടം, അതായത് കട്ടപ്പന ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം തൊട്ട് ഇവിടം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തതിൻ്റെ പേര് രാത്രിയായി എല്ലാം കഴിഞ്ഞപ്പോൾ. പക്ഷേ ഈ അമ്മയുടെ സന്തോഷം, അമ്മച്ചിയുടെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുത്തു. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർഗീസ്.